മലപ്പുറത്ത് നിന്ന് പുതിയൊരു പാർട്ടി. pvanvar തൊടുത്തുവിട്ട എല്ലാ അസ്ത്രങ്ങളും നേരിട്ട് പോയി കൊള്ളുന്നത് മുഖ്യമന്ത്രിയായിട്ടുള്ള pinarayivijayanാണ്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി വളരെ ശക്തമായി pvanvarിനെ തള്ളിപ്പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം pvanvarിൻ്റെ മറുപടിയാണ് ഏറ്റവും ശ്രദ്ധേയം. അദ്ദേഹം വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ ട്രോളുകൾ നേരിട്ട് പിണറായി വിജയനെ ട്രോളുകയാണ് ചെയ്തത്. താനൊരു കോൺഗ്രസ്സുകാരനാണ് എന്നുമെന്നും ഇ എം എസും പണ്ട് കോൺഗ്രസ് ആയിരുന്നു എന്ന് പറയുന്ന രീതിയിൽ പിണറായി വിജയൻ്റെ പറഞ്ഞത് കോൺഗ്രസിൻ്റെ സ്വഭാവമുള്ള നേതാവാണ്, എൽ ഡി എഫിൻ്റെ സ്വഭാവമുള്ള ആളല്ല pvanvar എന്നാണ് pinarayivijayan പറഞ്ഞത്. പക്ഷെ അതിനെ വളരെ നിശിതമായി അല്ലെങ്കിൽ വളരെ പരിഹാസത്തോടു കൂടിയാണ് pvanvar മറുപടി നൽകിയത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് pvanvarിന് ഇനി എൽ ഡി എഫുമായി ഒന്നിച്ചു പോകാനാവില്ല. പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ കണ്ണിലെ കരടായി കഴിഞ്ഞു pvanvar. അതുകൊണ്ട് തന്നെ ഇനി pvanvarിന് ഒരിക്കലും എൽ ഡി എഫിൻ്റെ ഭാഗമായി മത്സരിക്കാൻ കഴിയില്ല. അഥവാ മത്സരിച്ചാൽ തന്നെ എൽ ഡി എഫുകാരെ തന്നെ തോൽപ്പിക്കാനുള്ള സാധ്യത. നിലമ്പൂരിൽ pvanvarിൻ്റെ ജനകീയത കൊണ്ട് മാത്രമേ അദ്ദേഹത്തിന് ജയിച്ചു വരാൻ പറ്റുള്ളൂ. എൽ ഡി എഫിൻ്റെ വോട്ട് വലിയ രീതിയിൽ pvanvarിന് കുറയും. പിന്നീട് അദ്ദേഹത്തിനെ സഹായിക്കുന്ന രണ്ട് മൂന്ന് പേരെന്ന് പറയുന്ന ഒന്ന് പി വി അൻവറിനെ സഹായിക്കുന്ന ഒന്ന് കെ ടി ജലീലാണ്, പിന്നെ എൽ ഡി എഫിൻ്റെ മന്ത്രി കൂടിയായിട്ടുള്ള വി അബ്ദുറഹ്മാനാണ്. ഈ മൂന്ന് പേരും കൂടി ഒരു പുതിയ പാർട്ടി രൂപീകരിച്ചാൽ അത്ഭുതപ്പെടാനില്ല. അതോടൊപ്പം ഒരാളുകൂടി കൂടാനുള്ള സാധ്യതയുണ്ട്, അഹമ്മദ് ദേവർകോവിൽ. അങ്ങനെ നാല് പേര് കൂടി, പഴയ I N L എന്ന് പറയാൻ പറ്റില്ല, പുതിയ I N L രീതിയിലുള്ള, അതായത് മുസ്ലിം ലീഗിൽ നിന്ന് വേറിട്ട് വന്നിട്ടുള്ള ആൾക്കാർ ഒന്നിച്ചുള്ള പാർട്ടിയാണ്. അപ്പോൾ രണ്ടുപേർ കോൺഗ്രസ്സിൽ നിന്നാണ്, വി അബ്ദുറഹ്മാൻ മുൻ കോൺഗ്രസ്സാണ്, അതുപോലെ അൻവറും കോൺഗ്രസിൻ്റെ ആളാണ്. ഇപ്പോൾ കെ ലീഗിൽ നിന്ന് വന്നിട്ടുള്ള കെ ടി ജലീലും I N എല്ലിലെ അഹമ്മദ് ദേവർകോവിലും, ഈ നാല് പേരും കൂടിയിട്ടൊരു പാർട്ടി, ഒരു മുസ്ലിം പാർട്ടിയായിട്ട് അത് വളരാനുള്ള സാധ്യതയുണ്ട്. അത് കോഴിക്കോട്, malappuram ജില്ലകളിലാണ് അതിൻ്റെ പ്രവർത്തനം ഉണ്ടാവുക. പ്രത്യേകിച്ച് മലബാറിൽ അതിന് വലിയ രീതിയിൽ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് നിലമ്പൂരിലെ pvanvar ജനകീയനാണ്. അതുപോലെ തന്നെയാണ് കെ ടി ജലീലിലെ ജനകീയത തവനൂരുണ്ട്. വി അബ്ദുറഹ്മാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെയാണ് താനൂർ ജയിച്ചത്. അഹമ്മദ് ദേവർകോവിലും കൂടി വരുമ്പോൾ നാല് എം എൽ എമാരടങ്ങുന്ന വലിയൊരു പാർട്ടിയായിട്ടത് മാറും, ഒരു ഘടകകക്ഷിയായിട്ട് മാറും. എൽ ഡി എഫിൽ അത് നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല, യു ഡി എഫിൽ നിൽക്കാൻ സാധ്യതയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഇപ്പം കെ എം മാണിയുടെ പാർട്ടി, അതായത് ജോസ് കെ മാണി കോൺഗ്രസിൽ നിന്ന് വിട്ട് യു ഡി എഫ് മുന്നണി വിട്ട് എൽ ഡി എഫിൽ പോകാമെങ്കിൽ ഇവിടെ ആർക്കും ഏത് മുന്നണിയിലും പോകാമെന്നുള്ളതിന് തെളിവാണ്. അതുകൊണ്ട് എൽ ഡി എഫ് നിന്ന് വിട്ടുവരുന്ന ആ നാല് പേരെയും ഒരു പാർട്ടിയായിട്ട് വന്നാൽ യു ഡി എഫ് അംഗീകരിക്കാമെന്ന് യു ഡി എഫ് പറയാനാണ് സാധ്യത. അപ്പോൾ യു ഡി എഫിൻ്റെ ഒരു ഒരു കാര്യം കൂടിയായിരിക്കും ഇത് പാർട്ടിയായിട്ട് വരും. വ്യക്തിപരമായി വരാതെ പാർട്ടിയായിട്ട് വരാൻ ശ്രമിച്ചാൽ യു ഡി എഫ് നേരിട്ട് അവരെ ഘടകകക്ഷിയായിട്ട് അംഗീകരിക്കുകയും ചെയ്യും. അങ്ങനെ യു ഡി എഫിലേക്ക് ചേക്കാറാനുള്ള ശ്രമം അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. കെ ടി ജലീലിനാണ് അതിൽ കുറച്ചും കൂടി താല്പര്യക്കുറവ്. ബാക്കി എല്ലാവർക്കും അതിനോട് താല്പര്യം കാണിക്കാനാണ് സാധ്യത. pvanvar ഒരു പുകഞ്ഞ പുള്ളി തന്നെയാണ്. അദ്ദേഹം എൽ ഡി എഫിലധികം നിൽക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് എൽ ഡി എഫ് അണികളുടെ സപ്പോർട്ട് കുറേ കാലം ഉണ്ടായിരുന്നു. പക്ഷേ നേരിട്ട് പിണറായി വിജയനുമായി യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി അത് വളരെയധികം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ pinarayivijayan P V അൻവറിനെ തള്ളി പറഞ്ഞതോടുകൂടി പാർട്ടിയിലെ അല്ലെങ്കിൽ പാർട്ടി അണികളും ഒക്കെ തന്നെ പി വി അൻവറിനെ നിരുപാധികം തള്ളാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ pvanvar frustrated ആവുകയും അദ്ദേഹം പിന്നെയും പിണറായി വിജയനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനാണ് സാധ്യത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ പാർട്ടിയിൽ നിൽക്കാൻ സാധിക്കില്ല. അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് മാറേണ്ടി വരും. നേരിട്ട് congress അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ സാധ്യതയില്ല, ലീഗും ഏറ്റെടുക്കാൻ സാധ്യതയില്ല. പക്ഷേ ലീഗിൻ്റെ സപ്പോർട്ട് കൂടിയാണ് നിലമ്പൂർ മത്സരിക്കുക. അപ്പോൾ congress സ്ഥാനാർത്ഥിയാണ് നിലമ്പൂർ. ലീഗുകാർ pvanvar vote ചെയ്യും, എൽ ഡി എഫിന് വേറൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുകയും ചെയ്യും. നിലമ്പൂർ അടുത്ത തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും pvanvar മത്സരിക്കുക, എൽ ഡി എഫിന് വേറൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുകയും ചെയ്യും. ഇത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ വന്നാൽ ചിലപ്പോൾ pvanvar-നെ ലീഗ് സഹായിക്കാനുള്ള സാധ്യതയുണ്ട്. congress സ്ഥാനാർത്ഥിക്ക് വോട്ട് വളരെ കുറയും. L D F L D എഫിൻ്റെ വോട്ട് മാത്രം പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ pvanvar തന്നെ അദ്ദേഹത്തിൻ്റെ ജനകീയതയുണ്ടല്ലോ, അദ്ദേഹത്തിനായിട്ട് കിട്ടുന്ന വോട്ടുകളുണ്ട്, അതൊക്കെ സമാഹരിക്കാൻ സാധിച്ചാൽ അദ്ദേഹം പിന്നെ എം എൽ എ ആയേക്കാം. കെ ടി ജലീലിന് മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിജയസാധ്യതയും കുറഞ്ഞു വരുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ വന്നാൽ ഇവർക്കൊക്കെ തന്നെ താനൂർ തന്നെ അടുത്ത തവണ വി അബ്ദുറഹ്മാൻ ചെറിയ വോട്ടാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ഇത്തവണ ആ വോട്ട് നിലനിർത്താൻ പറ്റുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നത്. അഹമ്മദ് ദേവർകോവിൽ കോഴിക്കോട് സൗത്താണ് മത്സരിച്ചത്. അദ്ദേഹത്തിന് കുറച്ച് വോട്ട് ലഭിച്ചിരുന്നു കഴിഞ്ഞ തവണ, പതിമൂവായിരത്തിലധികം വോട്ട് ലഭിച്ചിരുന്നു. അദ്ദേഹവും കൂടി മൂന്നും നാല് പേരും കൂടി ഒരു പുതിയ പാർട്ടിയിലേക്ക് വന്നാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. ഇത് രാഷ്ട്രീയമാണ്, പലതും സംഭവിക്കാം. എല്ലാം കോമ്പിനേഷൻസും ഒരുപോലെ ആവണമെന്നില്ല. നമ്മൾ വിചാരിക്കാത്ത അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ചിലപ്പോൾ ഈ പാർട്ടിയിൽ ഉണ്ടായേക്കാം, ഈ രാഷ്ട്രീയത്തിലുണ്ടായേക്കാം. അപ്പോൾ നമ്മളത് കാണുക, ജനങ്ങളെ പൊതുജനങ്ങളതിങ്ങനെ കാണുക എന്ന് മാത്രമേ ഉള്ളൂ. നേരിട്ട് pvanvar-നെ നേരിട്ട് ഈ വിഷയങ്ങൾ മുഖ്യമന്ത്രിയെ നേരിട്ട് ധരിപ്പിക്കാവുന്നതാണ്. താനൊരു മുന്നണിയിൽ നിൽക്കുന്ന സമയത്ത് ആ മുന്നണി മര്യാദ പാലിക്കേണ്ടതുണ്ട്. ആ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ ആ മുന്നണിക്കെതിരെയുള്ള വലിയ ആരോപണം, ശരിക്കും അതിലെ പോലീസ് ആരോപണം എന്ന് പറഞ്ഞാൽ അതിലെ നേരിട്ടും പോലീസ് മന്ത്രിയാണ് അറിയിക്കേണ്ടത്. അപ്പോൾ ഈ വിഷയങ്ങളുണ്ടെന്നും ഗൗരവമായി പരിഗണിക്കണമെന്നും. പക്ഷെ അതൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ വ്യക്തിപരമായി പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോവുകയും അധിക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ഫോൺ കോളുകൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് നൽകുകയും അവർ ജനങ്ങളിലേക്ക് എത്തിക്കുകയോ ചെയ്തു. അപ്പോൾ നേരിട്ട് തന്നെ പിണറായി വിജയൻ അദ്ദേഹത്തോട് ഒരു ദേഷ്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു പിണറായി വിജയൻ അങ്ങനെയാണ്, നേരിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം അവരെ നിരുപാധികം തള്ളുകയാണ് ചെയ്യുക. ഒരു കാലത്ത് കെ ടി ജലീൽ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, അതായത് പ്രസംഗങ്ങൾ നവകേരള യാത്രയിലടക്കം പ്രസംഗങ്ങൾ എഴുതി കൊടുത്ത ആൾ കൂടി എന്നാണ് പറയാം. വലിയ വലിയ വാർത്തകളും വാക്കുകളും ഒക്കെ പിണറായി വിജയൻ പറയുന്നത് കെ ടി ജലീലിലൂടെയാണ്. ഉറുദു പദ്യമൊക്കെ ചൊല്ലിയത് കെ ടി ജലീലിലൂടെയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ കെ ടി ജലീൽ അത്രയും പ്രിയങ്കരനായിരുന്നു. അത് ആദ്യത്തെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. ആ രീതിയിലൊക്കെ നോക്കിയാൽ പിണറായി വിജയന് വളരെ താല്പര്യമുള്ള നേതാക്കളായിരുന്നു ഇവരൊക്കെ തന്നെ. ഈ പ്രത്യേകിച്ച് പി വി അൻവറൊക്കെ പല രീതിയിൽ എൽ ഡി എഫിന് അനുകൂലമായി പബ്ലിക് സ്പേസിൽ, അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ കൃത്യമായി ആക്രമിക്കാൻ, ലീഗിനെയും കോൺഗ്രസിനെയും ഒക്കെ നേരിട്ട് ആക്രമിക്കാനും വാക്കുകളിലൂടെ ആക്രമിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്ത ഒരാൾ കൂടിയാണ്. ആ രീതിയിൽ ഒരു കാലത്ത് സൈബർ മുഖമായിരുന്നു എൽ ഡി എഫിൻ്റെ. അതാണ് തിരിഞ്ഞു കൊത്തുന്നത്. ആലോചിക്കുക, ഒരു വലിയ മരം പുരയ്ക്ക് നേരെ ചാഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് മരം മുറിച്ച് കളയാന്നല്ലാതെ മറ്റൊന്നുമില്ല. അത് എത്ര എത്ര ഫലങ്ങൾ തരുന്ന മരമായാലും അതിനെ മുറിച്ചേ പറ്റൂ. അതാണിപ്പോൾ പി വി അൻവറിൻ്റെ കേസിൽ നമ്മൾ കാണുന്നത്. പി വി അൻവർ നിർബന്ധമായും മറ്റൊരു പാർട്ടിയിലേക്ക് മാറേണ്ടി വരും, അല്ലെങ്കിൽ അവർ സ്വതന്ത്രനായും അല്ല നിലമ്പൂർ മത്സരിക്കേണ്ടി വരും. പക്ഷേ അന്നേരവും ലീഗിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ജയിക്കാനും പറ്റുള്ളൂ, അല്ലാതെ ജയിക്കാൻ പറ്റില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. കേരളത്തിൽ വലിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. എന്തും സംഭവിക്കാം. ആരും ഏത് പാർട്ടിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഇത് എങ്ങനെ എൽ ഡി എഫ് പരിഗണിക്കണം, ഇത് എൽ ഡി എഫ് ഇതെങ്ങനെ പരിഹരിക്കും എന്നുള്ളത് നമുക്ക് ശ്രദ്ധയോടെ കാത്തിരുന്ന് കാണാം.